നല്ല സിനിമയാണ്, നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. നല്ല സിനിമയാണ്.
ഇഷ്ടമായി, നന്നായി.
നല്ല പടം, നല്ല പടം, കുഴപ്പമില്ല, നന്നായി.
നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതല്ലേ?
നല്ല സിനിമയാണ് കേട്ടോ.
ഇഷ്ടായിട്ടാ, നന്നായിണ്ട്. നല്ല സന്ദേശങ്ങളാ, തമാശയുണ്ട്. ബോറടിച്ചില്ല, ബോറടിച്ചില്ല, നന്നായിണ്ട്.
ഒരു വടക്കൻ പർവ്വം ഉണ്ടായിരുന്നു, സിനിമ ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല, ഇത്തിരി സ്ലോ ആയിപ്പോയെന്ന് സംശയം. പടം കണ്ടിരിക്കാൻ.
എന്നാ വടക്കൻ പർവ്വം ഇതിൽ അഭിനയിച്ചാളല്ലേ?
ആ, കൊള്ളാം, നല്ല പടം, നൈസ് പടം.
അഭിനയിച്ചാളല്ലേ?
സൂപ്പർ പടമുണ്ട്. അഭിനയിക്കാൻ മാത്രമല്ല, ഞാൻ ഇതിന്റെ മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത്ര നന്നാവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സൂപ്പർ പക്ക സൂപ്പറുണ്ട്. അടിപൊളി ഒരു കോളേജ് പടമുണ്ട്, സൂപ്പറുണ്ട്.
വടക്കൻ പർവ്വം
നന്നായിട്ടായിരുന്നു.
എങ്ങനെയായിരുന്നു മോനെ?
അടിപൊളി.
എങ്ങനെയായിരുന്നു?
സിനിമ നന്നായിരുന്നു. സൂര്യയുടെ സൂപ്പർ ആയിട്ടുണ്ട്.
അതല്ലേ?
കാണുന്നൊരാഗ്രഹത്തിന് വേണ്ടി വന്നതാണ് ഈ സിനിമ കാണാൻ. സൂര്യചേട്ടനെ കാണാൻ പറ്റിയില്ല. സൂര്യചേട്ടൻ ഭയങ്കര
അതല്ലേ? എങ്ങനെ സിനിമ ആയിരുന്നു?
അടിപൊളി.
എങ്ങനെയായിരുന്നു?
നല്ല രസമുണ്ട്. നന്നായി.
അതല്ലേ? എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു?
നന്നായിരുന്നു, നല്ല കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു?
നല്ല പടമായിട്ടുണ്ട്, അടിപൊളി. അവസാനം ഒരു ഇച്ചിരി ഫീലൊക്കെ ചെയ്തു നമുക്ക്, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു ടീമുകളാണ് ഇവരൊക്കെ. അപ്പോൾ എന്താ പറയുക, കുറച്ചും കൂടി നല്ല ആർട്ടിസ്റ്റുകൾ വരാണെങ്കിൽ വേറെ ലെവലിൽ പോകേണ്ട ഒരു പടമായിട്ട് എനിക്ക് തോന്നിയത്. ഭയങ്കര എന്താ പറയുക, അവസാനം ഒന്നൊന്ന് വിറപ്പിച്ചു നെഞ്ച്. നന്നായിരുന്നു, എനിക്ക്
ഇതിൽ വർക്ക് ചെയ്ത്
ഇല്ലില്ല, ഞാൻ നമ്മുടെ ഋഷിയുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന്റെ പടം കാണണ്ടേന്ന് വെച്ചിട്ട് വന്ന, പക്ഷേ വന്നില്ലെങ്കിൽ നഷ്ടമായേനെ.
ഋഷി ഇവിടെ ഉണ്ടോ?
ഋഷി മേലെയുണ്ട്, എന്തായാലും പോയി കാണാം.
എങ്ങനെയായിരുന്നു?
അടിപൊളിയോ, രക്ഷയില്ല.
നല്ല പടല്ലേ? നമ്മളെ കൂട്ടാൻ്റെ പടം.
എങ്ങനെയായിരുന്നു?
നന്നായിട്ടുണ്ട്, നല്ല പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ നന്നായിരുന്നു. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയായിരുന്നു?
നല്ല പടം.
എങ്ങനെയാണ് സിനിമ എങ്ങനെയായിരുന്നു? അതിൽ അഭിനയിച്ച ആളാണോ?
ഇല്ല, ഞാൻ അഭിനയിച്ചില്ല, എന്റെ ചേട്ടൻ അഭിനയിച്ചു.
ആ, അത് തോന്നി.
നന്നായിട്ട്.
സിനിമ എങ്ങനെയായിരുന്നു ചേച്ചി? സിനിമ എങ്ങനെയായിരുന്നു?
അടിപൊളി പടം, നല്ല പടം.
എങ്ങനെയായിരുന്നു?
നന്നായിട്ടുണ്ട്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റിയൊരു പടമാണ്, കാണാൻ പറ്റിയൊരു പടം. നല്ല കഥയാണ്. അത്യാവശ്യം നമുക്ക് ക്യാമ്പസൊക്കെ ആയിട്ട് റിലേറ്റഡ് ആകുമ്പോൾ നന്നായിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടാണ് ഋഷി. അത് പരമാവധി എല്ലാവരും ഋഷി ഡയറക്ടർ ഇപ്പോൾ വരും.
നമ്മളും ഫ്രണ്ടാണ് ഋഷി, അപ്പോൾ നമ്മൾ അതുകൊണ്ട് കാണാൻ വന്നതാണ്.
അതിന്റെ ഡയറക്ടർ.
പക്ഷെ നമ്മൾ പ്രതീക്ഷകളും നല്ല പടമായിരുന്നു. ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല, നല്ല പടമായിരുന്നു.
പൊളിയല്ലേ? എല്ലാവരും നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സിനിമയാണ്. എല്ലാവരും വരണം, കാണണം. നല്ലൊരു ക്യാമ്പസ് മൂവിയാണ്. എല്ലാവരും വരണം. ഹാപ്പി.
എങ്ങനെയായിരുന്നു?
ആ, സൂപ്പർ.